ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് കാണുക. അപ്പോൾ അതിനകത്ത് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ വീഡിയോ വേണമെന്നുള്ളത്. അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണം കേട്ടോ. അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇന്ന് ഞാനൊരു ഹെയർ ബാൻഡ് കാണിക്കുന്നുണ്ട്, അതേപോലെ സിമ്പിളായിട്ടുള്ളൊരു സ്ക്രഞ്ചീസ് കാണിക്കുന്നുണ്ട്, പിന്നെ കുഞ്ഞ് ബോ പോലെയുള്ള ഹെയർ ക്ലിപ്പ് അതും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. യെസ്, ഞാനിതാ ഇവിടെ ക്ലോത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വേസ്റ്റ് ക്ലോത്താണ്, ആവശ്യമില്ലാതെ ഞാൻ കളയാൻ പോകുമ്പോൾ എനിക്ക് പെട്ടെന്ന് വന്നൊരു ഐഡിയ ആണ് കേട്ടോ. ബെഡ്ഷീറ്റിൻ്റെ ക്ലോത്താണ്, പക്ഷെ നല്ല അടിപൊളി കളറാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ ഇതാ ഇലാസ്റ്റിക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബെഡ്ഷീറ്റിനൊക്കെ യൂസ് ചെയ്യുന്ന ഇലാസ്റ്റിക് തന്നെയാണ്. നമുക്കാദ്യം 17 ഇഞ്ച് നീളത്തിൽ ഇതിൽ നിന്നൊരു ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് കട്ട് ചെയ്തിട്ട് വരാം. അങ്ങനെ നമുക്ക് ആദ്യം അതുപോലെ ഒരു ക്ലോത്ത് കട്ട് ചെയ്യണം. പിന്നെ നമുക്ക് സ്ക്രഞ്ചീസിനുള്ള ക്ലോത്ത് കട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് പോയിട്ട് കട്ട് ചെയ്തിട്ട് വരാം. ഞാനിതാ ഇവിടെ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് 17 ഇഞ്ചിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ വീതി ഞാൻ പറയാം. ഇത് നിങ്ങൾക്ക് വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടിയിട്ട് ചെയ്താൽ മതി. അപ്പം ഞാൻ പറയാൻ പോവാണ് കേട്ടോ. വീതിയാണെങ്കിൽ 6 ഇഞ്ചാണ്, നീളം 17 ഇഞ്ച്. ഓക്കെ, ഇത് നമുക്ക് ഹെയർ ബാൻഡിനുള്ളതാണ്. ഇനി അടുത്തത്, ഇത് ഹെയർ ബാൻഡിൻ്റെ ബാക്കിലൊരു കുഞ്ഞു പീസ് നമുക്ക് ഇലാസ്റ്റിക് വെച്ചിട്ട് ഫിക്സ് ചെയ്യണം. അതിൻ്റെ മെഷർമെൻറ്റും കൂടി ഞാൻ പറയാം. ഇത് നീളം 8 ഇഞ്ചാണ്, 8ഉം പിന്നെ കുറച്ചും വന്നിട്ടുണ്ട്. ഇതിൻ്റെ വീതി 3 ഇഞ്ചാണ് കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് ഹെയർ ബാൻഡിന് ചെയ്യാനുള്ളത്. പിന്നെ അതിലൊരു കുഞ്ഞു ബോ വരുന്നുണ്ട് മിഡിലായിട്ട്, അതിനുള്ള ക്ലോത്താണിത്. ഇതിൻ്റേതും ഇത് 4.5 ഇഞ്ച് വീതിയും അതേപോലെ നീളം 8 ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഹെയർ ബാൻഡിന് ഇത്രയും പീസ് വേണം, 3 പീസ്. പിന്നെ അടുത്തത് ഒരു സ്ക്രഞ്ചീസ്, അതെ അതും കൂടി ചെയ്യുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്ക്രഞ്ചിയാണ് കേട്ടോ. ഇതിൻ്റെ നീളം ഞാൻ പറയാം, 25 ഇഞ്ച് നീളവും വീതിയാണെങ്കിൽ 6.5 ഇഞ്ച് വീതിയും. ഞാനിത് കുറച്ച് വലുതെടുത്തതാണ്, നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇതൊരു സെറ്റായിട്ടാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കണം. അതും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും എത്ര വേണമെന്നുള്ളത്.
അപ്പോൾ സ്ക്രഞ്ചീസിനാണെങ്കിൽ ഒരു 8 ഇഞ്ച് നീളമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അതുപോലെ ഹെയർ ബാൻഡിൻ്റെ ബാക്കിൽ വെക്കാൻ ഒരു ചെറിയത് മതി, ഒരു 6 ഇഞ്ച്. ഓക്കെ, 6ഓ 5ഓ അത്രയും മതി കേട്ടോ, കുറേ കൂടുതലൊന്നും വേണ്ട. അത് ഫ്ലെക്സിബിൾ ആണല്ലോ ഇലാസ്റ്റിക്. ഓക്കെ, അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഉണ്ടാക്കി ബാക്കി വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് പൈസയൊന്നും ചിലവാക്കണ്ട. നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ വരുമ്പോൾ നമ്മുടെ ഫ്ലാഗിൻ്റെ കളറിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഞാൻ നിങ്ങൾക്കിതിപ്പോൾ ഐഡിയാസാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിനി ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? നമുക്ക് ആദ്യം സ്ക്രഞ്ചീസ് ചെയ്താലോ, പെട്ടെന്നതാവും. അപ്പം ഞാൻ ആദ്യം പോയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊന്ന് ഷേപ്പാക്കി എടുക്കണം. കുറച്ച് ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടും വൃത്തികേടുണ്ട്, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ചിട്ടിട്ട് വരും. ഓക്കെ, സ്ക്രഞ്ചീസിനുള്ളത് സ്റ്റിച്ചിട്ട് കഴിഞ്ഞു. ഓക്കെ, ഇതുപോലെ അങ്ങ് നീളത്തിൽ സ്റ്റിച്ചിടുക. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സേഫ്റ്റി പിൻ എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കുത്തി കൊടുക്കുക. നമുക്കിത് തിരിച്ചിടണം, അതിന് വേണ്ടിയിട്ടാണ്. ഈസി വേ ആണ് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചിടുമ്പോൾ കുറേ പണി പിടിക്കും, അതുകൊണ്ടാണ്. ഇനി നമുക്കിത് നേരെ അകത്തോട്ടാക്കി കൊടുക്കാം. ഇതുപോലെയുള്ള കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. പിന്നെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. എല്ലാ വീഡിയോസിലും ഞാൻ എന്തെങ്കിലും ഒരു ഐഡിയാസ് ഇട്ടിട്ടുണ്ടാവും. ഇപ്പോൾ വ്ളോഗാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതിലും കുറേ കാര്യങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എല്ലാം പോയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഒന്നോ രണ്ടോ പേർക്കും പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവണമെങ്കിൽ അതൊരു നല്ലൊരു കാര്യമല്ലേ, അതുകൊണ്ടാണ്. ഇപ്പോൾ പിന്നെ കുറച്ച് തിരക്കാണ്, ഒരുപക്ഷെ നാട്ടിൽ പോകാൻ ചാൻസ് ഉണ്ട് പെട്ടെന്ന് തന്നെ, കൺഫേം ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ അതാ ഈസിയിൽ ഇത് ഇങ്ങനെ നമുക്ക് തിരിച്ചിടാൻ പറ്റി. കണ്ടല്ലോ, വളരെ സിമ്പിളാണ്. നിങ്ങൾ പിന്നെ സ്ക്രഞ്ചീസിൻ്റെ സൈസൊക്കെ എടുക്കുമ്പോൾ ചെറുത് വേണമെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. അപ്പം ഞാൻ എടുക്കുന്ന സൈസ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല. ഇനി ഇതാ ഞാനിതാ ഇതിലോട്ട് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അതും ഇതുപോലെ തന്നെ ചെയ്യാം. ഞാൻ സംസാരിച്ച് സംസാരിച്ച് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ആർക്കെങ്കിലും ഡിസ്റ്റർബൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കണ്ടല്ലോ, ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറച്ച് വീതി കൂടുതലാണ് സ്ക്രഞ്ചീസ് എടുത്തത്. കാരണം അത് വലിയ മുടികൾക്കൊക്കെ നമുക്കിങ്ങനെ കുറച്ച് വലുതെടുക്കുമ്പോഴായിരിക്കും കുറച്ച് ഭംഗിയുണ്ടാവുക, അതുകൊണ്ടാണ്. കെട്ടിട്ട് കൊടുത്തു, കുറച്ച് ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ.
ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് ഇളകാത്ത രീതിയിൽ ഇതൊന്ന് ടൈറ്റാക്കി കൊടുക്കണം. എന്നിട്ടിതാ ഇതിനകത്തോട്ടാക്കി കൊടുക്കുക. ഈ ഒരു വൃത്തികേട് ജസ്റ്റ് ഇതാ ഇതും അതെ ഇങ്ങനെ അകത്തോട്ടാക്കി കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ ഐഡിയാസ് വരുന്നത് അതുപോലെ ഏതാണോ ഈസി അതുപോലെ ചെയ്തു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, ഇവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴേക്കും നമ്മുടെ സ്ക്രഞ്ചി റെഡിയാവും. Okay, very simple. അപ്പോൾ നിങ്ങൾക്ക് കണ്ടല്ലോ അല്ലേ ഞാൻ ചെയ്യുന്നത്. കൂടുതൽ ഫ്ലെയറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കുന്ന ക്ലോത്തിൻ്റെ നീളം കുറച്ച് കൂട്ടുക കേട്ടോ. ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് സ്റ്റിച്ചിട്ടിട്ട് വരാം. അപ്പോൾ അത് കഴിഞ്ഞു, നമുക്ക് സ്ക്രഞ്ചി കഴിഞ്ഞു, ഞാൻ സ്റ്റിച്ചിടും കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഹെയർ ബാൻഡാണ് ചെയ്യാൻ പോകുന്നത്. ഹെയർ ബാൻഡും ഇതേപോലെ ഇതുപോലെ സ്ക്രഞ്ചീസിന് ചെയ്ത പോലെ ഇങ്ങനെ നീളത്തിൽ സ്റ്റിച്ചിടും. എന്നിട്ടത് അതുപോലെ തന്നെ മറിച്ചിടും. എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, ബാക്കിൽ ഇതാ ഇതും ഈ ഒരു ക്ലോത്തും ഞാൻ എന്ത് ചെയ്യും, ഇതുപോലെ ഇങ്ങനെ സ്ക്രഞ്ചീസിന് ചെയ്തതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റിച്ചിടും കേട്ടോ. ഞാനതൊന്നും കാണിക്കുന്നില്ല, കാരണം വീഡിയോ നല്ല ലെങ്ത്ത് കൂടും, നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവും. എന്നിട്ട് ഈ ഒരു ഇലാസ്റ്റിക് ഇതിലിട്ട് കൊടുക്കും. ഓക്കെ, ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ചിട്ടിട്ട് ഇതിലിട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അത് രണ്ടും ജോയിൻ ചെയ്യും. ഓക്കെ, എന്നിട്ട് ഇത് ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഈ നീളത്തിലുള്ള ക്ലോത്ത് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കും, ഇങ്ങനെയും സ്റ്റിച്ചിട്ട് കൊടുക്കും. ഇവിടെ കുറച്ച് സ്റ്റിച്ചിടും, കുറച്ച് സ്പേസ് വിടും. നമുക്കിത് ബോ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ എല്ലാം ഒന്ന് പെട്ടെന്ന് ചെയ്തിട്ട് വരാം. എങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഹെയർ ബാൻഡിൻ്റെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ സ്ക്രഞ്ചീസിൻ്റെ ഇത് ചെയ്തതുപോലെ തന്നെ സേഫ്റ്റി പിൻ യൂസ് ചെയ്തിട്ട് ഇത് അകത്തോട്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം വീഡിയോ കണ്ടാൽ മതി. നെഗറ്റീവ് കമൻറ്റിന് ഞാൻ ഷുവറായിട്ടും റിപ്ലൈ തരില്ല, കാരണം എനിക്ക് വേറെ പണിയുണ്ട്, ഇതിൽ തന്നെ നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇത് റിക്വസ്റ്റ് അനുസരിച്ചിട്ടുള്ള വീഡിയോ ആണ്. ചില ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട്, ചിലതാണ് കേട്ടോ, അത് നമുക്ക് ഒരുപക്ഷെ പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കും. അവർക്കൊക്കെ ഈ ചാനൽ റീച്ച് ആകുമ്പോഴൊന്നും ഇഷ്ടമല്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഫേക്ക് IDs ആണ്. അവർ വന്ന് പറയുന്നുണ്ട്, ആ പിന്നെ ഇതൊക്കെ ആരെങ്കിലും വാങ്ങാനെന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നുകിൽ ചില ഷോപ്പുകാർ വന്ന് കമൻറ്റ് ചെയ്യും. അവർക്ക് നമ്മൾ ഈ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ദേഷ്യമാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഒരു ഭാഗം അതായത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മിഡിലാക്കി കൊടുക്കണം കേട്ടോ. മിഡിലാക്കി കൊടുത്തിട്ട് ഇങ്ങനെ വെക്കുക. ഇനി ഈ ഒരു ഐറ്റം കൂടി നമുക്ക് സേഫ്റ്റി പിൻ യൂസ് ചെയ്തിട്ട് അകത്തോട്ടാക്കി കൊടുക്കണം, തിരിച്ചിടണം. ഓക്കെ, പിന്നെ നമുക്ക് യൂട്യൂബിൽ നിന്ന് വലിയ വരുമാനമൊന്നും വരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ ഇത് വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. എൻ്റെ ചാനൽ സ്റ്റക്ക് ആവണ്ടെന്ന് വെച്ചിട്ടാണ്. ഇതല്ലാതെ എനിക്ക് വേറെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് എൻ്റെ മെയിനായിട്ട് നടക്കുന്നുള്ള കാര്യങ്ങൾ. അല്ലാതെ യൂട്യൂബ് മാത്രമല്ല, ഇതെൻ്റെ പാഷനും കൂടിയാണ്. പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും എത്തണം എന്ന് ആഗ്രഹമുണ്ട്. മീൻസ് ബിസിനസ് പരമായിട്ടല്ല, നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ വെറുതെ പൊങ്ങച്ചം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നതല്ല ഞാൻ. ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്കൊരു ജീവിക്കാനുള്ള വരുമാന മാർഗമോ അങ്ങനെ എന്തെങ്കിലും കിട്ടണം. കുറേ സ്ത്രീകൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്, അവർക്ക് ഭയങ്കര യൂസ്ഫുള്ളാണെന്ന് അറിയാൻ പറ്റി. അതിൽ ഞാൻ വളരെ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. അവരൊക്കെ ഈ ടൈലറിങ് ഷോപ്പിലെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് അവരിപ്പോൾ സമ്പാദിക്കാൻ തുടങ്ങി. ദിവസവും 500 1000 ഒക്കെ കിട്ടുന്നുണ്ട്. അവർക്കത് മതിയെന്നാണ് അവർ പറയുന്നത്. അവർ ഹാപ്പിയാണ് കേട്ടോ, ഞാനും ഹാപ്പിയാണ് ഇതൊക്കെ കേൾക്കുമ്പോഴേ. അപ്പം നമ്മളെ ആക്സെപ്റ്റ് ചെയ്യാത്ത ചിലരുണ്ടാവാം, അത് ഫാമിലി ആയിക്കോട്ടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമുക്കതൊന്നും വിഷയമല്ല. ഞാൻ എൻ്റെ വീഡിയോയുമായിട്ട് എപ്പോഴും മുമ്പോട്ട് പോകുന്നതായിരിക്കും. ആര് പറയുന്നതും ഒന്നും ഞാൻ കേൾക്കത്തുമില്ല. ഇതൊക്കെ പിന്നെ എൻ്റെ ഒരു ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ചില ആൾക്കാരൊക്കെ നമ്മളോട് വീഡിയോ എന്തിനാണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ചാനലാണ്, ഞാൻ എന്ത് വേണമെങ്കിലും ഇതിൽ ചെയ്യും. ഓക്കെ, അതൊന്നും ഇനി ചോദിക്കാനും പറയാനും ആരും എന്നോട് വരികയും വേണ്ട. പിന്നെ ദാ എന്തായാലും ഞാൻ ദാ ഇത് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞു ഇലാസ്റ്റിക്. ഇനി ചെയ്യാൻ പോകുന്നത് ഇവിടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം, ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ ടൈറ്റാക്കി കൊടുക്കാൻ പോവാണ്. ഓക്കെ, പെട്ടെന്ന് പോയിട്ട് സ്റ്റിച്ച് ഇട്ടിട്ട് വരാം.
അപ്പോൾ ഇതാ ഹെയർ ബാൻഡിൻ്റെ ഇത് ഞാൻ ദാ ഇത് ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. ജസ്റ്റ് ഇതാ ഇതിങ്ങനെ അകത്തോട്ടാക്കി കൊടുക്കണം ക്ലോത്ത്. എന്നിട്ട് ഇതാ ഇതിങ്ങനെ മിഡിൽ വെച്ചിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാമെന്നറിയോ, ഈ സൈഡിലും ഇതേപോലെ അകത്തോട്ടാക്കിയിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഹെയർ ബാൻഡ് റെഡിയാവും. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇവിടെ സ്ക്രഞ്ചി ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് അടുത്തത് ഹെയർ ബാൻഡാണ് ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് പെട്ടെന്ന് പോയിട്ട് ഇവിടെയും സ്റ്റിച്ചിട്ട് വരാം, അത് ജോയിൻ ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള കുറേ വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഈ ഒരു മെറ്റീരിയൽ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിന് കുഞ്ഞു ബോ ഉണ്ടാക്കണം. അതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇത് നേരെ തിരിച്ചിടണം. ഈ ഒരു ക്ലോത്ത് ഇതിലാണ് ഞാൻ ബോ ഉണ്ടാക്കുന്നത് കേട്ടോ. ബോ ഇല്ലാതെയും നമുക്കിത് നല്ല രീതിയിൽ ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. Okay, very simple. ഇതൊക്കെ സെറ്റായിട്ട് നിങ്ങൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇപ്പം ഞാൻ തന്നെ ഇവിടെ ഇത് നമുക്ക് കുറേ ബിസിനസ് ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഷുവറായിട്ട് എനിക്കും ഓർഡേഴ്സ് കിട്ടും. പക്ഷേ എനിക്ക് സമയമില്ല. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ് കേട്ടോ. നമ്മളൊരു സെറ്റായിട്ടിത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ക്യാഷ് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ബോ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെയാണ്, സിമ്പിൾ. ഓക്കെ, വലിയ പണിയൊന്നുമില്ല, ഈസി ആയിട്ടിതാ കണ്ടോ. ഇത് ജസ്റ്റ് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് നേരാക്കി എടുക്കണം. എനിക്കാണെങ്കിൽ കുഞ്ഞെണീറ്റു, അപ്പം അതുകൊണ്ട് കുഞ്ഞെണീറ്റ് കഴിഞ്ഞാൽ പിന്നെ സത്യം പറയാലോ പിന്നെ സമയമില്ല. അപ്പം വേഗം വേഗം റെഡിയാക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതുപോലെ ബോ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മിഡിലായിട്ട്, ഓക്കെ, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കണം. എന്നിട്ട് മിഡിലായിട്ട് ഇതാ ജസ്റ്റ് ഒന്നുകിൽ ഇവിടെയും എന്ത് ചെയ്യണം, ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇത് ബോ വെക്കുന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ നൂല് ചുറ്റി കൊടുത്താലും മതി. അല്ലെങ്കിൽ ദാ ഇതുപോലെ ബോ വെച്ചിട്ട് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്നുകിൽ നൂല് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ ഇവിടെ, അല്ലെങ്കിൽ സൂചിയും നൂലും വെച്ച് തുന്നിയാലും മതി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നൂല് ചുറ്റി കൊടുക്കാം ഇപ്പോൾ തൽക്കാലത്തേക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ മക്കളെ, നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. Very simple. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതൊരു 350 റുപ്പീസ് അല്ലെങ്കിൽ 400 രൂപയ്ക്കൊക്കെ എനിക്കവിടെ സെയിൽ ചെയ്യാൻ പറ്റും നാട്ടിൽ. ഓക്കെ, ഈ ഒരു ഹെയർ ബാൻഡിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇതെല്ലാവരും പർച്ചേസ് ചെയ്യും. ഓക്കെ, എനിക്ക് തോന്നുന്നുണ്ട് നാട്ടിൽ കിട്ടും എന്നുള്ളത്. എനിക്ക് പിന്നെ അറിയില്ല. നമ്മൾ ക്യാഷ് കൊടുത്തൊക്കെ വാങ്ങുമ്പോൾ 300, 350, 250 ഒക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ കൂടെയുള്ള ഇത് പക്ഷേ വലിയ സ്ക്രഞ്ചിയാണ്, കുഞ്ഞുങ്ങൾക്കുള്ളതല്ല. നിങ്ങൾ ചെയ്യുമ്പോൾ ചെറുത് ചെയ്യുക, സെറ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ഞാൻ നൂല് കൊണ്ട് ചുറ്റിയിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ഗ്ലൂ വേണമെങ്കിൽ ഗ്ലൂ ചെയ്യാം.
ഓക്കെ, ഇതൊരു 7-8 വയസ്സുള്ള കുട്ടികളുടെ സൈസാണ് ഞാനിപ്പോൾ ചെയ്തത്. കുഞ്ഞു കുട്ടികളുടെ സൈസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇത് അടിപൊളിയാണ്, വെരി സിമ്പിൾ, ഒന്നും അറിയാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റും. സ്റ്റിച്ചിങ് മെഷീൻ്റെ ആവശ്യമില്ല, സൂചിയും നൂലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും കേട്ടോ. പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.